ഹായ് ഹലോ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ടാണല്ലോ നമ്മുടെ ചാനൽ മുമ്പോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് രാവിലത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. രാവിലെ ഇവിടെ ഞാൻ നേരം വൈകിയായിട്ട് എണീക്കാറ്, വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. അപ്പം അമ്മയൊക്കെ പോയിട്ടുണ്ട്. അമ്മ രാവിലെ തന്നെ പണിക്ക് പോകും, ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും പണിക്ക് പോകും കേട്ടോ. അപ്പം ഞാനിന്ന് നേരം വൈകി എഴുന്നേറ്റ്, ഏഴരയൊക്കെ കഴിഞ്ഞു. അമ്മ പോകുമ്പോൾ വിളിച്ച് പറയാറുണ്ട് ഞാനിങ്ങ് പോന്നേന്ന് പറഞ്ഞ് അമ്മ അങ്ങ് പോകും. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നിയ പോലെ പതുക്കെയാട്ടോ എഴുന്നേറ്റ് വരുള്ളൂ. അങ്ങനെ ഞാൻ എഴുന്നേറ്റൊക്കെ വന്ന് തലമുടിയൊക്കെ വാരിക്കെട്ടി ഞങ്ങളുടെ പാറുവിൻ്റെ കൂടിൻ്റെ അടുത്തേക്കൊന്ന് പോകും. അവൾക്ക് രാവിലെ തന്നെ ഞങ്ങൾ വന്നൊന്ന് തൊഴുതാലാണ് ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെ ദേ പോയപ്പോൾ കൂട്ടിലൊക്കെ ചെന്ന് ഒന്ന് വാലാട്ടി ഞങ്ങളെ ഒന്ന് മീറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ വന്ന് ചായക്ക് വെള്ളം വെച്ച് ചായപ്പൊടിയൊക്കെ ഇട്ടു. അങ്ങനെ എപ്പോഴും രാവിലെ തന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കുക എന്നുള്ളത് എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ചെറു ചൂടോടെ കട്ടൻ ചായ കുടിക്കുക. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കാമെന്നൊക്കെ വിചാരിച്ചു. മക്കളൊക്കെ പതുക്കെയല്ലേ എഴുന്നേക്കുള്ളൂ. പിന്നെ രാവിലത്തെ പണികളൊക്കെ ഒരുവിധം അമ്മ കഴിച്ചിട്ട് പോകും കേട്ടോ. തുണിയൊക്കെ അമ്മ തന്നെ കഴുകിയിടും. അപ്പോൾ പിന്നെ എനിക്ക് അത്രയും പണി കുറവല്ലേ. അതുകൊണ്ട് ഞാൻ രാവിലെ കട്ടൻ ചായയൊക്കെ കുടിച്ചിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കും കേട്ടോ. നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ ഒരുപാട് സമയമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കും. അപ്പോഴത്തേക്കും പിന്നെ ആരെങ്കിലുമൊക്കെ ആയിട്ട് മക്കളാരെങ്കിലും എഴുന്നേറ്റ് വരും കേട്ടോ, പിന്നെ ഒരു കൂട്ടിനായിട്ട്. അപ്പോൾ അതേ എൻ്റെ മോള്, ചെറിയ മോള് എഴുന്നേറ്റു. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളും പറഞ്ഞു എനിക്കും ചായ വേണമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു വായിൽ വെള്ളം കൊണ്ടിട്ട് വരാൻ പറഞ്ഞ് അവൾ പോയി വായ്ക്കുള്ള തുപ്പി വന്ന് എൻ്റെ കട്ടൻ ചായ വാങ്ങി കുടിച്ചു കേട്ടോ. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അവൾക്ക് ഞാൻ എന്തെങ്കിലും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കുടിക്കുന്ന കണ്ടാൽ അത് പുള്ളിക്കാരത്തിക്ക് വേണം. അങ്ങനെ ഞാൻ കുറച്ച് ചായയൊക്കെ കൊടുത്തു. ഒറ്റ വലിക്ക് തന്നെ അവൾ കുടിച്ചു കേട്ടോ. പിന്നെ അതേ മുറ്റത്ത് കരിയിലൊന്നും ഉണ്ടായില്ല, എന്നാലും മുറ്റമൊന്ന് അടിച്ച് വാരണ്ടേന്ന് വിചാരിച്ച് ഞാൻ അടിച്ച് വാരി കേട്ടോ. ഞാൻ എപ്പോഴും തന്നെ മുറ്റം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതുകൊണ്ട് കരിയിലൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ ആ മുറ്റത്ത് രണ്ട് മൂന്ന് ചപ്പൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനതൊക്കെ അടിച്ച് വാരി. അത് കഴിഞ്ഞപ്പോൾ നല്ല വെയിലങ്ങ് ഉദിച്ചു കേട്ടോ. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ രാവിലെ തുണിയൊക്കെ കഴുകിയിട്ടിട്ട് പോയതുകൊണ്ട് ഒരുവിധം വെള്ളമൊക്കെ തോർന്ന് കിട്ടി. ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് മറിച്ചിട്ടു. പിന്നെ ഒത്തിരി തോർത്തുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിടണമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം മറിച്ചൊക്കെ ഇട്ടു. വേഗം ഉണങ്ങി കിട്ടണ്ടേ, എപ്പോഴും തന്നെ ഇപ്പോൾ ഇവിടെ മഴ പെയ്യാറുണ്ട്. അപ്പോൾ ഇന്നും നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ പിന്നെ വേഗം തുണിയൊക്കെ മറിച്ചിട്ട് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ ചോറ് വെക്കണം. അമ്മ രാവിലെ തലേദിവസം വെച്ച് ചോറാട്ടോ തിളപ്പിച്ച് വാർത്ത് കൊണ്ടുപോവുക ചെയ്യാറ്. പിന്നെ ഞങ്ങളല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ചോറ് കുറച്ച് കഴിഞ്ഞ് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അടുപ്പിൽ തീയൊക്കെ പറ്റിച്ച് കുറച്ച് വെള്ളം വെച്ചു കേട്ടോ. വൈകുന്നേരമായപ്പോൾ അമ്മ വന്നു.
അങ്ങനെ ദേ കുറച്ച് കപ്പ പറിക്കാമെന്ന് വിചാരിച്ചു. അമ്മ ദേ പണിക്ക് പോയ വേഷമായതുകൊണ്ട് അതൊന്നും മാറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ അവിടെ ചെറിയ രണ്ട് തണ്ട് കപ്പ നിൽക്കണ്ടായിരുന്നു. അത് എലി മാന്തിയിട്ട് എല്ലാം തന്നെ പോയി. അപ്പം ഞാൻ പറഞ്ഞു ഇനി അതവിടെ വെക്കണ്ട, ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് പറിക്കാൻ പറഞ്ഞ അമ്മ പറിച്ചപ്പതേ അത്രയാട്ടോ കിട്ടിയുള്ളൂ. എല്ലാത്തിൻ്റെയും പകുതി എലി തിന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ദേ ഉള്ളത് പറിച്ചു എന്ന് പറഞ്ഞാൽ അമ്മ അങ്ങനെ പറിച്ചു. അങ്ങനെ പറിച്ച് നോക്കിയപ്പോൾ അതിനകത്തൊന്നും കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ചാളല്ലേ ഉള്ളൂ, അപ്പം അതുകൊണ്ട് അത് മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സൈഡിൽ വേറെ ഒരു തണ്ടും കൂടി ഉണ്ട് കേട്ടോ. അതും എലി പറിച്ചതായിട്ട് കാണുന്നുണ്ട്. ആകെ വലിയൊരു തണ്ട് പിന്നെ ഒറ്റ ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. അതാരെങ്കിലും വരുമ്പോൾ പറിക്കാലോ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ വെച്ചു. അങ്ങനെ ഒരു തണ്ടും കൂടി പറിച്ചു. ആകെ ദേ ഇത്രയും കപ്പയായിട്ടേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അത് ചക്കക്കുരു ചുണങ്ങി വെച്ചതിൻ്റെ പാടിയോ അതിൻ്റെ സൈഡിൽ ഞാൻ ഇട്ട് കൊടുത്തു. അങ്ങനെ അതേ കപ്പയൊക്കെ തോല് കളഞ്ഞു. ആ കപ്പ തോല് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം കപ്പ ഒരുപാട് മൂത്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പറഞ്ഞു വെറുതെ കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ പറിച്ചതാണ്. അങ്ങനെ പറിച്ച് കപ്പ ചെത്തിക്കൊണ്ടിരുന്നപ്പോൾ അമ്മ ഓരോ വിശേഷമൊക്കെ പണിസ്ഥലത്ത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വിശേഷവും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ എല്ലാം പറഞ്ഞ് കപ്പയ്ക്ക് ഭയങ്കര കയ്പ്പായിരുന്നു കേട്ടോ. ഒരു കഷ്ണം കപ്പ ഞാൻ വായിലിട്ട് നോക്കി, അപ്പോൾ അതിന് കയ്പ്പായിരുന്നു. മക്കളൊക്കെ ആ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അവർ ടി വി ഒക്കെ കണ്ട് മടുത്തപ്പോൾ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ പറമ്പിലേക്കൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ദേ ഞങ്ങൾ കപ്പയൊക്കെ പറിച്ച് കൊത്തി അരിഞ്ഞു. കപ്പ ഒന്ന് പുഴുങ്ങിയിട്ട് കാന്താരിമുളകുണ്ട് കേട്ടോ, ഇവിടെ ഒത്തിരി കാന്താരിമുളകുണ്ട്. അപ്പോൾ അതും കൂട്ടി തിന്നാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വൈകുന്നേരം ലേശം വറവാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ചക്കക്കുരും കുറച്ച് ചീരയില ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എല്ലാം തോലൊക്കെ കളഞ്ഞ് ചീരയില മുറിച്ച് വെച്ചു. പിന്നെ കപ്പയ്ക്ക് വേണ്ടി കാന്താരിമുളകും പറിക്കാൻ വേണ്ടി പറമ്പിൽ പോയിട്ടോ. ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അതും പറിക്കാനായി ഞാനും മോളും കൂടെ കൂടി റോഡിൻ്റെ സൈഡിൽ ഒരു ചെറിയ കാന്താരിത്തൈ നിൽക്കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതിനിടയ്ക്ക് വളമൊക്കെ ഇട്ട് കാന്താരി മുളക് നല്ലപോലെ വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിഷ്ടംപോലെ കാന്താരി മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പറിച്ചെടുത്ത് ഓരോരോ ആവശ്യങ്ങൾക്കും അതുപോലെ ഉപ്പിലിട്ട മാങ്ങ തിന്നാൻ വേണ്ടിയൊക്കെ പറിച്ചെടുത്തു. ഇപ്പം രണ്ട് മൂന്നെണ്ണമൊക്കെ കണ്ടതുകൊണ്ട് അതിനകത്ത് പോയി പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പോയി നോക്കിയപ്പോൾ കുറച്ചൊക്കെ കിട്ടിയിട്ടോ. പിന്നെ ഞങ്ങളുടെ പറമ്പിൻ്റെ സൈഡിലൊക്കെ എപ്പോഴും തന്നെ കാന്താരി മുളക് ഉണ്ടാവാറുണ്ട്. അങ്ങനെ അതൊക്കെ പറിച്ച് കപ്പയ്ക്ക് വേണ്ടി തിന്നാലോ എന്ന് വിചാരിച്ചു. കപ്പയൊക്കെ വേവിച്ച് അവിടെ വെച്ചു. അപ്പോൾ അതേ മോക്ക് താഴെ വെള്ളം കാണാൻ പോകണമെന്നൊരാശ പറഞ്ഞു. അങ്ങനെ അതേ താഴെ റോഡ് തന്നെയാട്ടോ ഇത്, റോഡ് തന്നെയാണ്. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല ശക്തിയായിട്ട് വെള്ളം വരും. അപ്പോൾ ദേ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ കുറഞ്ഞ് നല്ല വെയിൽ വന്നതുകൊണ്ട് പകുതി വെള്ളം വറ്റി. കണ്ടാൽ പുഴ പോലെ തോന്നുമെങ്കിലും ഇത് റോഡ് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് കളിക്കാൻ അവൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ ദേ ചെരുപ്പൊക്കെ ഊരി പുള്ളിക്കാരത്തി ദേ അതിനകത്ത് കളിക്കാൻ നോക്കി നല്ല വഴുക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ വിശേഷം.